എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തോളൊന്ന് ചെരിച്ച് മുഖം കുനിച്ച് പടിയിറങ്ങിയെത്തിയ അയാളുടെ കൈവശം സാഹോദര്യത്തിന് നനവ് പുരണ്ട ഒരു കഷ്ണം വഴിപാട് രസീതായിരുന്നു. അതിലിങ്ങനെ എഴുതിയിരുന്നു: മുഹമ്മദ് കുട്ടി, വിശാഖം നക്ഷത്രം. അയാൾ കണ്ണടച്ച് മനസ്സുകൊണ്ട് വിളിക്കുന്നു, അയ്യാ, ഇന്ന് മടങ്ങുമോ? ഇല്ല. രാത്രിയിൽ ഹരിവരാസനം കേട്ട് കണ്ണിറയാതെ അടിയൻ മടങ്ങുവതെങ്ങനെ? വേറെ എന്തുണ്ട്? തന്നതിനെല്ലാം നന്ദി, ഇന്നോളം കൂടെ നിന്നതിനും നന്ദി. എൻ്റെ ഇച്ചാക്കയ്ക്ക് നല്ലത് വരുത്തണേ. ഈ ഉള്ളവൻ്റെ ഭാഗത്തു നിന്ന് എന്തേലും തെറ്റ് അറിയാതെ വന്നു ഭവിച്ചിട്ടുണ്ടെങ്കിൽ അടിയനോട് ക്ഷമിക്കണേ അയ്യാ. തനിക്ക് ശേഷം ലക്ഷങ്ങൾ പടി കയറി വരുന്നുണ്ട്. തൻ്റെ സെലിബ്രിറ്റി പദവി അവർക്കൊരു തടസ്സമാകും എന്ന ബോധ്യം വന്ന മാത്രയിൽ തന്നെ അയാൾ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്ന് മെല്ലെ നടന്നു നീങ്ങി. അയ്യൻ കേട്ടിട്ടുണ്ട്, ഇനി വിഷമിക്കാനൊന്നുമില്ല. ഉള്ളുകൊണ്ട് അയാൾ സ്വയം പറഞ്ഞു, എന്തൊരാശ്വാസം. ആത്മാവാകുന്ന നെയ്യ് ദേവസന്നിധിയിലേക്കും നശ്വരമായ ശരീരം ആഴിയിലേക്കും എറിയപ്പെട്ടു. ആൾത്തിരക്കുകൾ ഒഴിഞ്ഞ് പുകയും മഞ്ഞും കാർമേഘങ്ങളും മാറി നിന്ന മനോഹരമായ സായാഹ്നം. കാടും മലയും മൃഗവും പക്ഷിയും മനുഷ്യനും ഇവിടെ ഒന്ന്. ഏകാന്തതയിൽ മനസ്സിൻ്റെ ശൂന്യമായ അവസ്ഥയിൽ ഞാനും നീയും നിന്റെ സഹോദരനും തമ്മിൽ വ്യത്യാസങ്ങളില്ലെന്ന തത്വമസി എന്ന പരമസത്യം മനസ്സിലാക്കി അദ്ദേഹം പടിയിറങ്ങുന്നു. ഇതാണ് ലാലേട്ടൻ. മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ശബരിമലയിൽ പൂജ ചെയ്യിപ്പിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. പുറത്ത് ഇവരുടെ ആരാധകർ പരസ്പരം അടികൂടുകയും വഴക്കുണ്ടാക്കുകയും തമ്മിത്തല്ലുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇവരുടെ സ്നേഹം അത്രയ്ക്ക് ദൃഢമാണ്. പല സന്ദർഭങ്ങളും ഇരുവരും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ആഴം പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശബരിമലയിൽ അയ്യനെ കാണാനെത്തി മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ അർപ്പിച്ച് മടങ്ങിയിരിക്കുകയാണ് ലാലേട്ടൻ. മമ്മൂക്കയുടെ ആയുരാരോഗ്യത്തിനു വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളിലാണ് പ്രേക്ഷകർ മുഴുവനും. എല്ലാവിധ സമാധാനവും സന്തോഷവും ആരോഗ്യവുമൊക്കെ എല്ലാവർക്കും ദൈവം നൽകട്ടെ.